നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. സായുധ സേനയെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു വലിയ ദിവ്യാസ്ത്രമാണ് india പുറത്തിറക്കുന്നത്. DRDO ചെയർമാന്റെ വാക്കുകളിൽ അതിൻ്റെ ആത്മവിശ്വാസം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. സായുധ സേനയുടെ തലവര തന്നെ ഇതിലൂടെ മാറി മറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയുള്ള ഒരു പരീക്ഷണം തന്നെയാണ് agni 5 missile പരീക്ഷണത്തിലൂടെ നാം കരസ്ഥമാക്കിയിരിക്കുന്നതെന്നാണ് DRDO മുൻ ചെയർമാൻ കൂടിയായിട്ടുള്ള സതീഷ് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. india തദ്ദേശീയമായി വികസിപ്പിച്ച ദീർഘദൂര മിസൈൽ ശേഖരത്തിലെ ഏറ്റവും പുതിയ മിസൈൽ സംവിധാനം തന്നെയാണ് agni 5 എന്നുള്ളത്. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഇതിന് തകർക്കാൻ കഴിയുമെന്ന ശേഷിയാണ് ഇതിനെ മറ്റുള്ള മിസൈലുകളിൽ നിന്നും വേറിട്ടതാക്കി മാറ്റുന്നത്, കൂടുതൽ പ്രഹരശക്തിയുള്ളതാക്കി മാറ്റുന്നത്. 5500 കിലോമീറ്ററാണ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്. ഭൂപരിധി ഇത്രത്തോളം മാത്രമേ ഉള്ളൂ. അവിടെയാണ് അഗ്നി മിസൈലും വേറിട്ട് നിൽക്കുന്നത്. 17 മീറ്റർ നീളവും 50 ടൺ ഭാരവുമാണ് അഗ്നി മിസൈലിനുള്ളത്. നൂറുകണക്കിനകലെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരേ സമയം തന്നെ ഇവയെ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നേറാൻ ഇതിന് കഴിയുമെന്നും സതീഷ് റെഡ്ഡി ചൂണ്ടിക്കാട്ടി. മിസൈൽ സംവിധാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനാൽ തന്നെ ശത്രുവിനൊരിക്കലും ചെറുത്തുനിന്ന് തോൽപ്പിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ മിഷൻ ദിവ്യാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്ന agni 5 മിസൈലിൻ്റെ ഈ പരീക്ഷണം സായുധ സേനയുടെ തന്നെ തലവര മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് സതീഷ് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പിന്തുണയും ഈ ദൗത്യത്തിൽ ബൃഹത്തായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ISROയ്ക്കും DRDOയ്ക്കും വേണ്ട എല്ലാവിധത്തിലുള്ള ഉറപ്പും നൽകിയാണ് അദ്ദേഹം പല പര്യവേഷണങ്ങളും, പ്രത്യേകിച്ച് സൈനിക മേഖലയിലും ബഹിരാകാശ മേഖലയിലുമൊക്കെ പല കണ്ടെത്തലുകൾക്കും പരീക്ഷണങ്ങൾക്കും ഊന്നൽ നൽകുന്നത്. ശാസ്ത്രജ്ഞന്മാർക്ക് മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം ഇതോടൊപ്പം തന്നെ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം സ്ത്രീകളുടെ പങ്ക്, നാരീശക്തി കൂടി വിളിച്ചോതുന്ന ദിവസം തന്നെയാണിത് പുറത്തു വന്നിരിക്കുന്നത്. അത് വളരെ വലുതാണ്. പ്രതിരോധ ഗവേഷണ മേഖലയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിച്ചു വരികയാണ്. DRDOയുടെ വിവിധ വകുപ്പുകൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് വനിതകൾ തന്നെയാണ്. അങ്ങനെ ഒരു കരുത്തുറ്റ വനിതയാണ് ദിവ്യാസ്ത്ര മിഷൻ പ്രൊജക്ടിൻ്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള മലയാളി കൂടിയായിട്ടുള്ള ഷീന റാണി. അത് മലയാളികൾക്ക് കൂടി അഭിമാനകരമായ മറ്റൊരു വിഷയമാണ്.